ഹലോ, ഇന്ന് ഞാൻ കുറച്ച് റിച്ച് സെറ്റപ്പാണ്, പ്രകൃതി രമണീയതയൊക്കെ പിടിച്ചേക്കുവാ. വേറൊന്നുമല്ല, ചുമ്മാ വെളിയിലോട്ട് ഇറങ്ങിയതാണ്. Finding happiness for myself. ഞാൻ എന്നെ തന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. സത്യം പറഞ്ഞാൽ ഒന്നുമല്ല, വേലയും കൂലിയൊന്നും ഇല്ലാതെ വീട്ടിൽ ഇരിക്കുന്നതുകൊണ്ട് വെറുതെ വെളിയിലോട്ട് ഇറങ്ങിയതാണ്, അതാണ് സത്യം. എനിവേ, ഞാൻ ഇന്നൊരു പീസ് അറ്റ്മോസ്ഫിയറിലിരുന്ന് എന്താ സംസാരിക്കാൻ പോകുന്നത് കേട്ടില്ലേ? പുഴയുടെ കളകളാരവും കിളികളുടെ നാദങ്ങളും ഒക്കെ കേൾക്കുന്നില്ലേ നിങ്ങൾ? ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, അല്ലെ, ഞാനൊരു പീസ്ഫുൾ അറ്റ്മോസ്ഫിയർ പിടിച്ചത് ശരിക്കും അതുകൊണ്ടൊന്നുമല്ല, ഇറങ്ങിയപ്പോൾ നല്ലൊരു പീസ്ഫുൾ അറ്റ്മോസ്ഫിയറിലേക്കായി പോയി, അത്രേ ഉള്ളൂ. അതാണ് സത്യം. എന്താണെങ്കിലും ഞാൻ ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കുവാണ്. ഞാൻ ഇച്ചിരി ഒരു ഇടുങ്ങിയ സ്ഥലത്തിരിക്കുക, അതുകൊണ്ടാണ് ഞാൻ ഇന്ന് പറയുന്നത്. വേറൊന്നുമല്ല കേട്ടോ. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത്, ഇവിടെ എൻ്റെ കൂടെ പാർട്ട് ടൈമായിട്ട് വർക്ക് ചെയ്യുന്നിടത്ത് എൻ്റെ കൂടെയുള്ളൊരു സുഹൃത്ത്, ആൾക്ക് കുറച്ച് BP high ആയിട്ട് കഴിഞ്ഞ ദിവസം പുള്ളി പോയി ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും BP കുറച്ച് ഹൈ ആണ്. ഹൈ എന്ന് പറഞ്ഞാൽ ഒരു 160, അതാണ് BP പുള്ളിയുടെ. വയസ്സ് 24. ഭയങ്കര ടെൻഷനാണ്. എന്താ ടെൻഷൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ PR കിട്ടുമോ, ഇവിടെ നിന്ന് എന്താവും, വർക്ക് പെർമിറ്റ് റിജക്റ്റ് ആവുമോ, പഠിത്തം കഴിഞ്ഞ് ഞാൻ എന്ത് ചെയ്യും, പഠിത്തം കഴിഞ്ഞു എങ്കിലും അതിന് മുന്നേ ആദ്യം പറയുന്നതായിരുന്നു, പഠിത്തം കഴിഞ്ഞ് ഞാൻ എന്ത് ചെയ്യും, എങ്ങനാവും, എന്താവും എന്നൊക്കെ. അപ്പോൾ ആഴ്ചയിൽ 2 ദിവസം ആൾ ജോലിക്ക് വരുന്നുള്ളൂ, ഞാൻ 4 ദിവസം പോകും, ഞാൻ ഇച്ചിരി കൂടെ റിച്ചാ. അപ്പോൾ ഞാൻ എന്നിട്ട് കഴിഞ്ഞ ദിവസം ചോദിച്ചു, എന്താ വീട്ടിൽ ഇരുന്ന് പരിപാടി, ബാക്കി 5 ദിവസം വീട്ടിലിരിപ്പാ, വീട്ടിലിരുന്ന് എന്നാ പരിപാടി എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞ്, പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ ആലോചിച്ചിട്ട് ഇങ്ങനെ സമയം കളയുക എന്ന് പറഞ്ഞു. ഇതേ കാര്യം തന്നെ ഞാൻ പിന്നീട് വേറൊരു സുഹൃത്തുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ആളോട് ഞാൻ ചോദിച്ചു, ആൾ മലയാളിയല്ല, ആളോട് ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ആൾ പറഞ്ഞു, എൻ്റെ ഒരു ജീവിതത്തിൽ അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിലെ ഒരു ദിവസം പകുതി ഞാൻ ഫ്യൂച്ചറിനും കൊടുക്കും, ബാക്കി പകുതി ഞാൻ പാസ്റ്റിനും കൊടുക്കും, ബാക്കി പ്രസൻറ്റിന് കൊടുക്കാൻ പ്രത്യേകിച്ച് ടൈമൊന്നും ഇല്ലയെന്ന് പറഞ്ഞു. ഞാൻ ഇതിൽ രണ്ടിൽ നിന്നും കേട്ടതിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്. Overthinking kills a person. ഇത് ഞാൻ പറഞ്ഞല്ല കേട്ടോ, ഏതോ വിവരമുള്ള ആരോ ആൾക്കാർ പറഞ്ഞതാണ്. ഓവർ തിങ്കിങ് എന്ന് പറയുന്നത് ഒരു വ്യക്തിയെ കൊല്ലുകയാണ്. ശരിക്കും പറഞ്ഞാൽ സത്യം കേട്ടോ. കാര്യം ഞാനൊരു ഓവർ തിങ്കറായിരുന്നു. ഈ പറയുന്ന ഞാൻ ഇത്ര വലിയ സംഭവമൊന്നുമല്ല, ഞാനൊരു ഭയങ്കരമായിട്ടുള്ളൊരു ഓവർ തിങ്കറായിരുന്നു. എൻ്റെ ഓവർ തിങ്കിങ്ങിൻ്റെ ലെവലെന്നൊക്കെ പറഞ്ഞുണ്ടല്ലോ, ഭാവിയിൽ എൻ്റെ ശബ്ദം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും എന്ന് ആലോചിച്ച് ഞാൻ ഇരുന്ന് കരഞ്ഞിട്ടുണ്ട്. അത്രയും ഞാൻ ലെവൽ ഓഫ് ഓവർ തിങ്കിങ് ആണ് ഞാൻ. അപ്പോൾ ആയിരുന്നു എന്ന് പറയുന്നതാണ് കുറച്ചുകൂടെ ശരി. കഴിഞ്ഞ വർഷം വരെ ഞാൻ അങ്ങനെയായിരുന്നു. അതെന്താ ഈ കഴിഞ്ഞ വർഷം എല്ലാത്തിനകത്ത് ഈ കഴിഞ്ഞ വർഷം എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ വേറൊന്നുമല്ല, ട്രാൻസിഷൻ നടന്ന് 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 കഴിഞ്ഞ വർഷം എത്തിയപ്പോൾ എല്ലാം കൂടെ അങ്ങ് നടന്നു, അതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ ഡിഗ്രിക്ക് പഠിച്ച സമയത്താണെന്ന് തോന്നുന്നു ഒരു പാബ്ലോ നെരൂദയുടെ ഒരു കവിത പഠിച്ചതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, Forget about the past, don't worry about the future, just live in the present. ഇതിങ്ങനെ തന്നെയാണ് അതിൻ്റെ വേർഡ്സ് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പം ഞാനിത് എൻ്റെ റൂമിലെ ഭിത്തിയിൽ എഴുതി ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാനിത് എല്ലാ ദിവസവും നോക്കും. ഓഹ്, ഞാൻ എപ്പോഴും ആലോചിക്കായിരുന്നു, ദൈവമേ ഞാൻ ഇനി എന്നാ അങ്ങനെ ജീവിക്കാൻ പോണേ, പാസ്റ്റിനെ പറ്റി ചിന്തിക്കാതെ ഫ്യൂച്ചറിനെ പറ്റി ചിന്തിക്കാതെ പ്രസൻറ്റിൽ ജീവിക്കാൻ പോകുന്ന എന്നാണെന്ന്. അന്ന് തൊട്ട് ജീവിക്കാൻ നോക്കി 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 ഇപ്പം ഏകദേശം ആ ഒരു സെറ്റപ്പിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മുടെ എല്ലാവരുടെയും പ്രശ്നം ഇതാണ്, പാസ്റ്റിൽ അയ്യോ അവരന്ന് അങ്ങനെ പറഞ്ഞപ്പോൾ, ഞാനൊക്കെ ചിന്തിക്കുന്ന കേട്ടോ, മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് അങ്ങനെ ചെയ്തപ്പോൾ ഇതിങ്ങനെയായിരുന്നു എങ്കിൽ അവരങ്ങനെ പറഞ്ഞേനെ, അങ്ങനെയായിരുന്നു ഞാൻ ഇങ്ങനെ ചെയ്താൽ മതിയായിരുന്നു, അതാകുമ്പോൾ കുഴപ്പമില്ലായിരുന്നു. എന്ത് കാര്യത്തിനാണെന്ന് എനിക്കറിയത്തില്ല. മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്കും 10-15 കൊല്ലം മുന്നത്തെ കാര്യമൊക്കെ ആലോചിച്ചിട്ട് ഞാൻ ഇപ്പം ഇരുന്ന് ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് ഞാൻ ഇരുന്ന് കരഞ്ഞിട്ടൊക്കെ ഉണ്ട് പഴയ കാര്യമൊക്കെ ഓർത്തിട്ട്. അങ്ങനെ ഇതെല്ലാവരുടെയും പ്രശ്നമാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരാളുടെ മാത്രം പ്രശ്നമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെയും പ്രശ്നമാണ്, നിങ്ങൾ കേൾക്കുന്ന പലരുടെയും പ്രശ്നമാണ് ഈ ഓവർ തിങ്കിങ് എന്ന് പറയുന്നത്. ശരിക്കും എൻ്റെ ചോദ്യം ഇതാണ്, ഇങ്ങനെ ആലോചിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടി? കുറച്ച് സമയം പോയി കിട്ടിയില്ലേ? അറ്റ്ലീസ്റ്റ് കുറച്ച് സമയം പോയി കിട്ടിയെന്നെങ്കിലും വിചാരിക്കാം. അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെയൊക്കെ പറഞ്ഞങ്ങ് ആശ്വസിക്കാം അല്ലേ? ഓവർ തിങ്കിങ് നിർത്താനൊന്നും ഞാൻ പറയത്തില്ല. ആലോചിക്കുക, നല്ല കാര്യങ്ങൾ ആലോചിക്കുക. ഫ്യൂച്ചറിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ വേറെ എവിടുത്തേലും പ്രസിഡന്റോ പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ വലിയൊരു നിലയിലെത്തുന്ന ഒരു ഇതോ, അപ്പം അതിൽ സ്വപ്നം കണ്ടാൽ മാത്രം പോരാ കേട്ടോ. അങ്ങനെ ആലോചിച്ച് ഓവർ തിങ്ക് ചെയ്ത് അതിൽ ജീവിക്കണം ആലോചിച്ച് മാത്രം പോരാ. We have to try for that അല്ലേ? അതിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്യണം. അങ്ങനെ ശ്രമിച്ച് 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 കഴിയുമ്പോഴത്തേക്ക് എന്നെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ എത്തും. ഏത്? അപ്പം ബൈ ബൈ.